വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും വാഹന പരിശോധന ഇല്ലാത്തതും മുണ്ടക്കയം ബൈപ്പാസിൽ അപകടങ്ങൾ തുടർക്കഥയാക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മുണ്ടക്കയം ബൈപ്പാസിലുണ്ടായ രണ്ട് വലിയ അപകടങ്ങളിൽ ആറ് പേർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ ഇന്നോവ കാറും ആൾട്ടോ കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ടെത്തിയ ആൾട്ടോ കാർ എതിർദിശയിൽ വന്ന ഇന്നോവ കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ രണ്ട് വാഹനങ്ങൾക്കും സാരമായ കേടുപാട് സംഭവിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച അമിത വേഗത്തിലെത്തിയ ആഡംബര പോർഷെ കാർ ബൈപ്പാസ് റോഡിന്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ലോറിയിലും ഓട്ടോറിക്ഷയിലും ഇടിച്ചുണ്ടായ അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതുകൂടാതെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും മുണ്ടക്കയം ബൈപ്പാസിൽ ഉണ്ടാകുന്നത്. വാഹനങ്ങൾ കുറവുള്ള നിരപ്പായ മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ അമിത വേഗത്തിലാണ് പലപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. കൂടാതെ പരിശോധനകൾ ഒന്നുമില്ലാത്തതും അപകടങ്ങൾ വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുവാനായി യുവാക്കൾ ബൈക്കിലെത്തി ബൈപ്പാസ് റോഡിൽ അഭ്യാസ പ്രകടനം നടത്തുന്നതും പതിവാണ്. മുണ്ടക്കയം ടൗണിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കുവാനായി നാളുകൾക്ക് മുമ്പ് നിർമ്മിച്ച ബൈപ്പാസ് റോഡിലൂടെ ഇപ്പോൾ പേരിന് മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ബൈപ്പാസ് ആരംഭിക്കുന്ന കോസ്വേ ജംഗ്ഷനിലേക്ക് ദേശീയപാതയിൽ നിന്നും വാഹനങ്ങൾ തിരിഞ്ഞിറങ്ങുന്നിടത്ത് റോഡിന്റെ വീതി കുറവും ഗതാഗത കുരുക്കും മൂലം ഒട്ടുമിക്ക വാഹനങ്ങളും ദേശീയപാതയിലൂടെ തന്നെ സഞ്ചരിക്കുകയാണ് പതിവ്. ബൈപ്പാസ് റോഡിലൂടെയുള്ള വാഹനങ്ങളുടെ എണ്ണം നാമമാത്രമായിരിക്കും. ബൈപ്പാസ് റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളാകട്ടെ ഭൂരിഭാഗവും അമിത വേഗത്തിലും. മണിമലയാറിന്റെ തീരത്തുകൂടി നിർമ്മിച്ചിരിക്കുന്ന ബൈപ്പാസ് റോഡിൽ രാത്രികാലങ്ങളിൽ വിശ്രമിക്കുന്നതിനും പ്രഭാത സവാരിക്കുമായി എത്തുന്നവരും ധാരാളമുണ്ട്. വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ്. News bureau, Mundakayam.